rajinikanthിന്റെ 50 വർഷം. ഈ 50 വർഷത്തിലും ചരിത്രമെഴുതുകയാണ് ഈ സൂപ്പർ സ്റ്റാർ. നമ്മൾ കണ്ടു വളർന്നപ്പോൾ മുതൽ സൂപ്പർ സ്റ്റാർ ആയിരിക്കുന്ന മനുഷ്യൻ ഈ ഒരു പ്രായത്തിലും സൂപ്പർ സ്റ്റാർ എന്നല്ലാതെ നമുക്ക് വിളിക്കാൻ കഴിയില്ല. ഇന്നത്തെ 2K പിള്ളേർക്ക് അറിയുമോ എന്നറിയില്ല. 1978 ഭൈരവിയിലാണ് രജനിയുടെ പേരിന്റെ കൂടെ ആദ്യമായി സൂപ്പർ സ്റ്റാർ എന്ന പേര് വെച്ചത്. 1975 അയാൾ ആദ്യമായി സിനിമയിൽ വരുന്നത്. 50 വർഷം സിനിമാ ഫീൽഡിൽ നിൽക്കുന്നത് തന്നെ അത്ഭുതമാണ്. അപ്പോഴാണ് 47 വർഷമായി ഒരാൾ സൂപ്പർ സ്റ്റാർ എന്ന് അറിയപ്പെടുന്നത്. ഇന്നത്തെ ഇന്ത്യൻ സിനിമയിലെ മുൻനിര നടന്മാരിൽ 90% ഇങ്ങേരുടെ ഫാനായിരിക്കും. പലരും ഡൈഹാർഡ് ഫാനിന്റെ കൂട്ടത്തിൽപ്പെടുന്നവരാണ്. ബോളിവുഡിലും ടോളിവുഡിലും സാൻഡൽവുഡിലും മോളിവുഡിലും രജനീകാന്തിന് സ്വന്തമായി ഫാൻ ബേസ് ഉണ്ട്. ലോകേഷ് പോയ ഉടനെ കഥ പോലും കേൾക്കാതെ അമീർ ഖാൻ ഡേറ്റ് കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ പലർക്കും അത്ഭുതം തോന്നിയേക്കാം. എന്നാൽ രജനീകാന്തിന്റെ പേര് പറഞ്ഞു പോയാൽ അവർക്കൊന്നും മറുത്തു പറയാൻ പറ്റില്ല എന്നതാണ് പുള്ളിയുടെ റേഞ്ച്. ഇത് തന്നെയാണല്ലോ മലയാളത്തിലും സംഭവിച്ചത്. രജനീകാന്തിനൊപ്പം ഒരു സ്ക്രീൻ സ്പേസ് പങ്കിടുക എന്നതാണ് mohanlal പോലും ചിന്തിച്ചത്. എന്നാൽ mohanlal ഇനെ മികച്ച രീതിയിൽ അവതരിപ്പിച്ചു എന്നതും മലയാളികൾക്ക് ഹാപ്പിയാണ്. പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മെഗാസ്റ്റാർ ചിരഞ്ജീവിയൊക്കെ തന്റെ സിനിമയിൽ ഗസ്റ്റ് റോളിൽ കൊണ്ടുവന്ന രജനിയെ ഒന്നും ഇന്നത്തെ തലമുറയ്ക്ക് അറിയില്ല. കന്നഡ സിനിമയ്ക്ക് ഉപേന്ദ്ര ആരാണെന്ന് അങ്ങേരുടെ പടം കണ്ടവർക്ക് അറിയാം. അയാളൊക്കെ ദൈവത്തെ പോലെയാണ് രജനിയെ കാണുന്നത്. അയാളത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. രജനീകാന്തിനെ പറ്റി കലാനിധി മാരൻ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ശതകോടീശ്വരനായ അങ്ങേര് ചുണ്ടും വിറപ്പിച്ചുകൊണ്ട് ഒരു രജനി വെറിയൻ ആവുന്ന കാഴ്ച ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. സാധാരണക്കാരൻ മുതൽ സൂപ്പർ സ്റ്റാറുകൾ മുതൽ പണക്കാരൻ മുതൽ പാവപ്പെട്ടവൻ മുതൽ മുഖ്യമന്ത്രിമാർ മുതൽ പ്രധാനമന്ത്രിമാർ, അങ്ങനെ സകലരെയും ആകർഷിക്കാൻ മാത്രമുള്ള എന്തോ ഒന്ന് അങ്ങേർക്ക് ജന്മനാ കിട്ടിയിട്ടുണ്ട്. അയാളുടെ കണ്ണുകളിൽ ആവാം, മറ്റാർക്കും സാധിക്കാത്ത സ്റ്റൈലാവാം. എങ്ങനെയാണ് കറുത്ത ആ കഷണ്ടി തലക്കാരന് അങ്ങനെ ആകർഷിക്കാൻ സാധിക്കുന്നത് എന്നോർത്ത് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. കൂലി തമിഴ് സിനിമയിൽ ആദ്യമായി 1000 കോടി നേടുന്ന സിനിമ ആവുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. കരിയറിന്റെ പീക്കിൽ സിനിമ നിർത്തുന്ന വിജയ്ക്ക് പോലും സാധിക്കാത്ത ഒരു കാര്യം 74 നിൽക്കുന്ന വയസ്സൻ രജനിയെ കൊണ്ട് സാധിക്കുമോ എന്ന ഒറ്റ കാര്യമാണ് ഇൻഡസ്ട്രി ഉറ്റുനോക്കുന്നത്. ശങ്കർ രജനിയെ കൂട്ടുപിടിച്ച് വന്നപ്പോൾ ശിവാജി, എന്തിരൻ 2.0 എന്നിവ പിറന്നു. ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രി മുഴുവനുമാണ് ആ വിജയം അലയടിച്ചത് എന്നും മറ്റാർക്കും അത് സാധിച്ചിട്ടില്ല എന്നും ശങ്കറിനെ പോലെ ലോക്കി നിൽക്കുന്നു കൂടെ അതേ വയസ്സൻ രജനിയും. നമുക്ക് നോക്കാം, ലിയോയുടെ വിജയിക്കും ലോക്കിക്കും സാധിക്കാത്ത കരിയറിന്റെ അവസാനത്തിൽ നിൽക്കുന്ന വയസ്സൻ രജനിയെ വെച്ച് സാധിക്കുമോ എന്ന്. ഒരു വശത്ത് നടന്മാരുടെ തലമുറകൾ, സംവിധായകർ അവരുടെ തലമുറകൾ, അങ്ങനെ മാറി മാറി വന്ന് മറുവശത്ത് ഒരേ ഒരു പേര് Rajinikanth, the one and only super star. അദ്ദേഹത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനൊപ്പം അഭിനയിച്ച പലരും പറഞ്ഞ വാക്കുകളും ഒക്കെ കോർത്തിണക്കിയാൽ ഇതുപോലെ ഇരിക്കും. കാരണം അവരുടെ കരിയർ പോലും രജനീകാന്തിനൊപ്പം തന്നെയാണ് തുടങ്ങിയതും അവർക്കൊപ്പം അഭിനയിച്ച് വളർന്നവരും ഇപ്പോൾ പുതിയ തലമുറയിലുള്ള യുവാക്കൾ പോലും രജനിക്കൊപ്പം സ്ക്രീൻ സ്പേസും സംവിധാനവും ഒക്കെ ചെയ്യുമ്പോൾ ഇതല്ലാതെ പിന്നെന്താണ് പറയുക. ഇപ്പോൾ രജനിയും ചരിത്രം കുറിക്കുകയാണ്. തമിഴ്നാട്ടിലെ ആദ്യത്തെ, ഇല്ലെങ്കിൽ രജനി സിനിമകളിൽ ആദ്യത്തെ എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് രജനികാന്ത് സഞ്ചരിക്കുന്നു. കൂലി എന്ന ചിത്രം ഒരു റെക്കോർഡ് തന്നെ സൃഷ്ടിക്കാൻ പോവുകയാണ്. 150 കോടിക്ക് മുകളിലുള്ള ഓപ്പണിംഗ് ഗ്രോസ് ആണ് തമിഴ്നാട് സിനിമ കാണാൻ പോകുന്ന റെക്കോർഡ് ചരിത്രം. കൂലിയിലൂടെ രജനികാന്ത് അത് സാധിച്ചിരിക്കുകയാണ്. 50 വർഷം സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ 150 കോടിയുടെ ഓപ്പണിംഗുമായാണ് കൂലിയുമായി രജനികാന്ത് വരുന്നത്. ഇനി മോളിവുഡിലും കൂലി ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്നു.
കഴിഞ്ഞ ദിവസം 7.60 കോടിയാണ് പ്രീസെയിലൂടെ മാത്രം കൂലി വാരിക്കൂട്ടിയിരിക്കുന്നത്. എന്നാൽ ആക്ച്വൽ ഓപ്പണിംഗ് എന്തായിരിക്കുമെന്നറിയാൻ നാളത്തെ ദിവസം ഒന്ന് തീർന്നു കിട്ടിയാൽ അറിയാൻ കഴിയും. അതിനുവേണ്ടിയാണ് ഓരോ ആരാധകരും കാത്തു നിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ എമ്പുരാൻ എന്ന mohanlal ചിത്രം തന്നെയാണ് ടോപ്പിൽ. പ്രീസെയിലൂടെ 12.40 കോടിയും ഫസ്റ്റ് ഡേ ആക്ച്വൽ ഓപ്പണിംഗ് എത്തിയപ്പോൾ 14.07 കോടിയും എമ്പുരാൻ നേടി ചരിത്രം കുറിച്ചിരുന്നു. സെക്കൻഡിൽ ലിയോയാണ് 9.50 കോടിയായിരുന്നു പ്രീസെയിലിൽ വാരിക്കൂട്ടിയത്. ആക്ച്വൽ ഓപ്പണിംഗ് വന്നപ്പോൾ 12 കോടി ലിയോ മറികടന്നിരുന്നു. ഇപ്പോൾ കൂലിയിലേക്കാണ് എല്ലാവരുടെയും നോട്ടം. 7.60 കോടിക്ക് മുകളിൽ കഴിഞ്ഞ ദിവസം തന്നെ കൂലി നേടിയിട്ടുണ്ട്. ഇനി എന്തായിരിക്കും ഓപ്പണിംഗ്? 10-ന് മുകളിൽ എന്തായാലും ഉറപ്പിക്കാമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടിയിരിക്കുന്നത് പുഷ്പ 2 എന്ന ചിത്രമാണ്. 294 കോടി ഫസ്റ്റ് ഡേയിൽ മറികടന്ന ചിത്രമാണ് പുഷ്പ 2. ഇതിനെ മറികടക്കാൻ ഇനി രജനീകാന്തിന് കഴിയുമോ എന്നാണ് പലരും ഉറ്റുനോക്കുന്നത്.